ഇന്ന് റിലീസായ മലയാള സിനിമകളിൽ Karnika എന്ന സിനിമ ഞാൻ കണ്ടിരുന്നു. Karnika സംവിധാനം ചെയ്തിരിക്കുന്നത് arun venpala എന്ന ഡയറക്ടറാണ്. ഈ സിനിമയിലേക്ക് എന്നെ നയിച്ചത്, അതായത് കാണാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത് തീർച്ചയായിട്ടും ഇതിൻ്റെ ട്രെയിലറായിരുന്നു. കാരണം ഒരു പഴയൊരു മനയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് ഹൊറർ എലിമെൻറ്റിലൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന രീതിയിലാണ് ട്രെയിലർ കാണിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് വളരെ രീതിയിൽ നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണത്. പ്രത്യേകിച്ച് ഈ അടുത്ത് മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് വീണ്ടും അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന് തോന്നി. ഈ ഒരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഏകദേശം 99% ആൾക്കാരും പുതുമുഖങ്ങളാണ്. അതുപോലെ തന്നെ സിനിമയുടെ ബജറ്റ്, ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ തന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അതായത് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. കൂടുതലും പുതുമുഖങ്ങളും അതുപോലെ തന്നെ ബജറ്റ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നാണ് എന്നിലെ പ്രേക്ഷകൻ ഈ ഒരു സിനിമയെ ഞാൻ സമീപിക്കുന്നത്. ആത്യന്തികമായിട്ട് ഇതൊക്കെ സിനിമ കാണാൻ പോകുന്ന ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ സിനിമകളെ ഒരു പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ പുതുമുഖ താരങ്ങളെ മുന്നോട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു തലത്തിൽ ഈ ഒരു സിനിമയെ സമീപിക്കാനും സംസാരിക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്ന വേറൊരു കാര്യം, ഷോർട്ട് സ്റ്റോറിയിൽ നിന്നൊരു ഡെവലപ്പ് ചെയ്താണ് ഒരു സിനിമയിലേക്ക് എത്തിയത്. അതായത് ഷോർട്ട് സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് ഒരു മുഴുനീള ചലച്ചിത്രത്തിലേക്ക് ഇവരെത്തിപ്പെടുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് കണ്ട പല മലയാള സിനിമകളിലും സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇത് ഒരു 15 മിനിറ്റിലോ അല്ലെങ്കിൽ 20 മിനിറ്റിൽ പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതായത് ഒരു ഷോർട്ട് സ്റ്റോറിയിൽ തീർക്കേണ്ട സബ്ജക്റ്റ് മാത്രമാണ് അവരിങ്ങനെ വലിച്ചു നീട്ടി ഒരു സിനിമയാക്കിയത്. പക്ഷേ അപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ആശങ്ക, ഈ സിനിമ എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു ഷോർട്ട് സ്റ്റോറിയിൽ തന്നെ മീൻസ് ആവശ്യമില്ലാതെ ഒരു വലിച്ചു നീട്ടലുകൾ വേണ്ടി വരുന്ന അല്ലെങ്കിൽ കാണേണ്ടി വരുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കയ്ക്ക് തീർച്ചയായിട്ടും യാതൊരു പ്രസക്തിയുമില്ലായിരുന്നു. കാരണം ഈ ഒരു സിനിമയ്ക്ക് ഒരു മുഴുനീള സിനിമയ്ക്ക് വേണ്ടിയുള്ള എല്ലാ എലിമെൻസും ഈ ഒരു സിനിമയിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സിനിമയുടെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇതൊരു കഥാകൃത്ത് ഒരു മനയെ പശ്ചാത്തലമാക്കി ഒരു കഥ എഴുതുന്നു. പക്ഷേ ആ കഥ എഴുതുന്നത് കഥ നടന്ന ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കഥ എഴുതുന്നത്. അപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് എത്തി ഇത് കഥ എങ്ങനെ മുഴുമിപ്പിക്കണം എന്ന് അറിയാതെ ഒരു കൺഫ്യൂഷനായി നിൽക്കുന്നു. അതിന് വേണ്ടിയിട്ട് പിന്നെയും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ക്രൈം സംഭവിക്കുന്നു. പിന്നീട് അങ്ങോട്ട് കഥ പറഞ്ഞു പോകുന്നത് കുറച്ച് ഫ്ലാഷ് ബാക്കുകളിലൂടെയും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിലൂടെയാണ്. അതായത് നടന്ന ഒരു ക്രൈമുമായിട്ട് ഈ ഒരു കഥാകൃത്തിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രൈമുകൾ ഇതിന് അല്ലാതെ സംഭവിച്ചിട്ടുണ്ടോ, ഈ ഒരു കാര്യങ്ങളിലൂടെയാണ് ഒരു സിനിമ മുന്നോട്ട് പോകുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് എടുത്തു പറയുകയാണെങ്കിൽ തുടക്കത്തിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു കഥ പറയുന്നതാണ് ഫ്ലാഷ് ബാക്കിലേക്ക്. അപ്പോൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വർഷങ്ങൾക്ക് പിന്നിലല്ല, ഈ ഒരു ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിലാണ്. അല്ലാതെ ഒരു 100 വർഷമോ 150 വർഷമോ അങ്ങനത്തെ അല്ല, കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു സ്ലോ പേസ്ഡായിട്ട് ഇങ്ങനെ സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അധികമായിട്ടുള്ള ഒരു ട്വിസ്റ്റോ ടേണോ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല, പ്ലെയിനായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞു പോവാണ്. പക്ഷേ ഒരു ഇൻ്റർവെല്ലിന് തൊട്ട് മുന്നായിട്ട് പെട്ടെന്ന് കുറച്ച് ഒരു ട്വിസ്റ്റുകളിങ്ങനെ വാരി വിതറുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു എന്താ സംഭവിക്കുന്നത്, ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ ഇതൊക്കെ നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ചിന്ത പോവും. പക്ഷേ ഒരു ഇടവേളയ്ക്ക് തൊട്ട് മുന്നായിട്ട് സിനിമയുടെ തുടക്കം മുതൽ എന്താണോ അവർ പറയാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ എന്താണോ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് ഏകദേശം എത്തിയെന്നുള്ള രീതിയിലാണ് ഇൻ്റർവെൽ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടായ ഒരു സംശയം, കാരണം സിനിമയിലേക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഇട്ടു തന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എല്ലാം അവർ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതായത് ഈ ഇൻ്റർവെൽ എടുക്കുമ്പോൾ തന്നെ പിന്നെ ഇതിന് കൂടുതലായിട്ട് എന്തായിരിക്കും ഇനി സെക്കൻഡ് ഹാഫിൽ പോകുന്നത്, കാരണം ഇനി സെക്കൻഡ് ഹാഫ് ഭയങ്കര ബോറിംഗ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ആണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. പക്ഷേ സെക്കൻഡ് ഹാഫിലെ, അതായത് സിനിമയുടെ രണ്ടാം ഭാഗത്തിൻ്റെ ആദ്യ പകുതി രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ആദ്യ പകുതിയിൽ വളരെ എൻഗേജിങ് ആയിട്ട് പല പല കാര്യങ്ങൾ, അതായത് നമ്മൾ ഇപ്പോൾ നടക്കുന്ന സംഭവവും ഫ്ലാഷ് ബാക്കും മാറി സ്വിച്ച് ഓവർ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ശൈലിയായിരുന്നു. അതെനിക്ക് വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്ക് നമുക്ക് മറ്റ് കാര്യങ്ങൾ എന്നുള്ള മാറ്റി ഈ ഒരു കഥയിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ട് അങ്ങ് എൻഗേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. സത്യത്തിൽ ഞാൻ ഇത്തരത്തിലുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു എഡിറ്റിംഗ് സ്റ്റൈലൊക്കെ ഞാൻ ഉപേന്ദ്രയുടെ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ കന്നഡ സംവിധായകനായ അദ്ദേഹത്തിൻ്റെ സിനിമകൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ കാണുന്നവർക്കറിയാം, വളരെ യുണീക്കായിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇങ്ങനെ നല്ലൊരു രീതിയിലേക്ക് വീണ്ടും എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകുന്നു. ഒത്തിരി കാര്യങ്ങൾ റിവീൽ ആവുന്നുണ്ട്. അതായത് നമ്മൾ തുടക്കം മുതൽ കാണിച്ച ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നല്ലാതെ അതിൽ നിന്ന് മാറി ഇതിങ്ങനെയല്ല ഇതിങ്ങനെയാണ് എന്നുള്ള രീതിയിലും പിന്നെ ഒത്തിരി ക്യാരക്ടേഴ്സ് പിന്നീട് വരുന്നുണ്ട്. അതിനുശേഷം ഒത്തിരി ട്വിസ്റ്റുകൾ ഈ സിനിമയിൽ വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ എൻഗേജിങ് ആയിട്ട് നിർത്തുന്നത് ഈ ഒരു ട്വിസ്റ്റുകളും കാര്യങ്ങളും തന്നെയാണ്. പക്ഷേ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ ഏകദേശം പകുതിയോട് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ കാര്യങ്ങൾ ഏകദേശം പ്രഡിക്റ്റബിളായിട്ട് പോവുകയും പിന്നീട് ഇതൊരു ഹൊററാണോ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആണോ അല്ലെങ്കിൽ എന്താണെന്നുള്ള രീതിയിലാണ് പിന്നെ ഒരു സിനിമയുടെ ഒരു കൺക്ലൂഡ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഇതൊരു ആദ്യ ദിവസമായതുകൊണ്ട് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ സ്പോയിലർ ആയിപ്പോവും എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇനി സിനിമയുടെ നെഗറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം തോന്നിയത് പുതുമുഖ താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നത് തീർച്ചയായും വളരെ നല്ലൊരു പ്രവണതയാണ്. പ്രത്യേകിച്ച് നെപ്പോട്ടിസം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അത് വീണ്ടും ഇന്നും നമ്മുടെ മലയാള സിനിമകളിൽ 100% അല്ലെങ്കിൽ 90 അല്ലെങ്കിൽ എത്ര ശതമാനം കണക്ക് വെച്ച് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും അത് തീർച്ചയായിട്ടും നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടെ തന്നെയാണ് മലയാളം. അതോടൊപ്പം തന്നെ മറ്റ് സ്വന്തമായി വഴി വെട്ടി വന്നവർക്കും അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയിലെ ഏകദേശം എല്ലാ താരങ്ങളും ഏകദേശം 99% പേരും ഇങ്ങനെ പുതുമുഖങ്ങളായി വരുമ്പോഴത്തേക്കും അവർക്ക് ചാൻസ് കിട്ടുന്നുള്ളൂ, അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത് കാര്യം, അതിനൊരു പ്രസക്തി ഉണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ റിവീൽ ചെയ്യുന്ന സമയത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് കുറച്ചുകൂടെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇത് എനിക്ക് ഒരു മൈനസ് പോയിൻ്റായിട്ട് തോന്നി. അതോടൊപ്പം തന്നെ പുതുമുഖങ്ങളാവുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവരുടെ ഒരു അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ആ ഒരു ശൈലി ഒരു പക്ഷേ നമുക്ക് ഒരു ചിലയിടത്തൊക്കെ ഒരു നാടകീയത നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സിനിമയുടെ കഥ ഒരു യുണീക്ക് ആയിരുന്നെങ്കിൽ കൂടെ ഇതിൻ്റെ സംഭാഷണങ്ങൾ പലയിടത്തും അതിവൈകാരികമായ അല്ലെങ്കിൽ ഒരു നാടകീയത എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല താരങ്ങളുടെയും പല പല അഭിനേതാക്കളുടെയും ആ ഒരു ഡയലോഗ് ഡെലിവറി അല്ലെങ്കിൽ ആ ഒരു മോഡുലേഷൻ, അത് പ്രത്യേകിച്ച് ഈ ഒരു അതിവൈകാരികമായ ഒരു സംഭാഷണങ്ങൾ വരുമ്പോഴത്തേക്കും അത് പലയിടത്തും എനിക്ക് ഒരു കണക്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്കും നമുക്ക് ചില ചില കാര്യങ്ങൾ ഒരു ഇമോഷണലി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. ആ ഒരു ഇമോഷണൽ കണക്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും മറ്റു പോരായ്മകൾ, ഞാൻ ഈ ഒരു ടെക്നിക്കലി ഉള്ള പോരായ്മകളാണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു പോരായ്മകളൊന്നും പിന്നെ നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ടി വരില്ല. പക്ഷേ അവിടെ എനിക്കൊരു ഇമോഷണൽ കണക്ട് പലയിടത്തും കിട്ടാത്തതുപോലെ തോന്നി. അതുപോലെ തന്നെ ഒരു അന്വേഷണ കഥയാവുമ്പോൾ, ത്രില്ലർ ആവുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ലോജിക്കിന് അവിടെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ചിലയിടത്ത് നമുക്ക് ഒരുപക്ഷെ ഞാനൊരു ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു ഡയറക്ടർ ബ്രില്യൻസ് ചിലപ്പം കണ്ടെത്തിയേക്കാം. പക്ഷേ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന രീതിയിൽ പോകുമ്പോഴത്തേക്കും കുറച്ച് ലൂപ്പ് ഹോൾസും കാര്യങ്ങളും ഇതിലും നമുക്കൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് തോന്നി. പക്ഷേ അത് ഹൈലൈറ്റ് ചെയ്തിട്ട് അത് അവർ പറയുന്നുമില്ല. ഇനി ഇതിൻ്റെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ സംഭാഷണങ്ങളെ പറ്റി പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഒരു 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 കഥ, ഈ ഒരു അൾട്ടിമേറ്റ്ലി ആ ഒരു ത്രെഡിനെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തു. അതിന് ഒരു കുറച്ച് ലേയേഴ്സ് അവർ ആഡ് ചെയ്ത് കൊടുത്തു. അതൊരു നല്ല രീതിയിൽ തന്നെയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ, അതായത് നമ്മുടെ ഒരു ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളും പിന്നെ ഫ്ലാഷ് ബാക്കിലേക്ക് നടക്കുന്ന സംഭവങ്ങളും കൂടെ മാറി മാറി പറഞ്ഞു പോകുന്ന രീതി, അത് ഒരു തരത്തിലൊരു പ്രേക്ഷകനെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കുക അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക. കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്, ഒരു പോസിറ്റീവായിട്ട്, അതായത് നമുക്ക് അത്രയും എൻഗേജ്ഡ് ആക്കുക, ആ ഒരു ശൈലി അവർ പിന്തുടർന്നു, പല സിനിമയുടെ പല ഭാഗത്തും പിന്തുടർന്നു. അതെനിക്കൊരു ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ ഒരു BGM നല്ല രീതിയിൽ ഒരു സിനിമയ്ക്ക്, ഈ ഒരു സിനിമയ്ക്ക് എന്താണോ വേണ്ടിയിരുന്നത് ആ ഒരു BGM തന്നെ ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സിനിമയിലെ പാട്ടുകൾ ഓൾറെഡി ഇതിൻ്റെ പാട്ടുകൾ യൂട്യൂബിൽ നല്ല രീതിയിൽ വ്യൂവർഷിപ്പുണ്ട്. ഒത്തിരി പേര് ഇതിൻ്റെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഇതിനും പറയുന്നുണ്ട്. അത് നല്ല രീതിയിൽ സിനിമയിൽ പാട്ടുകളും നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തരത്തിലും ഈ ഒരു സിനിമയ്ക്ക് എനിക്ക് ലാഗുള്ളതായിട്ട് തോന്നിയില്ല. ഫസ്റ്റ് ഹാഫിലെ കുറച്ചൊരു പോർഷൻസ് മാത്രം ഒരു അതും ലാഗെന്ന് പറയാൻ പറ്റത്തില്ല, അത് ജസ്റ്റ് ഒരു പ്ലെയിനായിട്ടൊരു കഥ പറഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നുള്ള ആ ഒരു മടുപ്പെന്നല്ല ഞാൻ പറയുക. അങ്ങനെ അതൊഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പക്ഷേ സിനിമയിൽ ഉടനീളം എനിക്ക് ലാഗ് ഉള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, സിനിമയുടെ ക്ലൈമാക്സും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അവസാനത്തേക്ക് ഒരു ചെറിയൊരു പോർഷൻ അവരിട്ടാണ് ഈ ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. ഈ ഒരു സിനിമയുടെ തുടക്കത്തിൽ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. പക്ഷേ അപ്പോഴത്തേക്കും നമ്മളൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ അവസാനം എത്തുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം മറന്നിരിക്കും. പക്ഷേ അത് അവസാനം കൊണ്ടുവന്നിട്ട് ആ ഒരു കാര്യം കൂടെ ഒന്ന് റിവീൽ ചെയ്തിട്ട് എന്തായിരിക്കും അത് എന്നുള്ള ഒരു ചോദ്യചിഹ്നത്തിലാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കം സൂചിപ്പിച്ച കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു പുതുമുഖ താരങ്ങളെ വെച്ചിട്ട് ഒരു ചെറിയ ബഡ്ജറ്റിലെടുക്കുന്ന ഒരു സിനിമയെ ഞാൻ നോക്കിക്കാണുമ്പോഴത്തേക്കും എനിക്കിങ്ങനെയാണ്, എനിക്ക് ഈ ഒരു കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു അറ്റംപ്റ്റ് ആയിട്ട് തന്നെ ഞാൻ വിലയിരുത്തുന്നു. അതുപോലെ തന്നെ ഇനിയും ഇതിൽ അഭിനയിച്ചവർക്ക് വീണ്ടും അവസരങ്ങൾ കിട്ടട്ടെ, അവർ വീണ്ടും പയറ്റി തെളിയട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു സംവിധായകൻ്റെ കയ്യൊപ്പ് ഈ ഒരു സിനിമയിൽ പതിഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. വലിയൊരു പ്രതീക്ഷകളുടെ ഒരു ഭാണ്ഡക്കെട്ട് ഒന്നുമില്ലാതെയാണ് ഞാൻ ഈ ഒരു സിനിമ കാണാൻ സമീപിച്ചത്. ആ ഒരു രീതിയിൽ എനിക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലൊരു സിനിമ എക്സ്പീരിയൻസ് തന്നെ കിട്ടി എന്ന് ഞാൻ പറയുന്നു. പിന്നെ നമ്മളൊരു സാധാരണ ഒരു ക്രിട്ടിക്കിൻ്റെ ഒരു രീതിയിൽ നമ്മളൊരു സിനിമയെ അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരി നമുക്കൊരു നെഗറ്റീവ്സോ അല്ലെങ്കിൽ അതികഠിനമായിട്ടുള്ള വലിച്ചു കീറലുകളോ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ ഇങ്ങനെ ഒരു സബ്ജക്റ്റിന് അത് ആ ഒരു തലത്തിലേക്ക് കടന്നു പോകണമോ എന്ന് ഒരു ധാർമ്മികമായിട്ടുള്ളൊരു ചോദ്യം കൂടെ എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് എനിക്ക് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്.